അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഖുനൂത്തിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഖുനൂത്ത് ഓതുന്ന നിസ്കാരങ്ങൾ സാധാരണയായി എല്ലാ സുബ്ഹി നമസ്കാരങ്ങളിലും ശാഫിഈ മദ്ഹബുകാർ ഖുനൂത്ത് ഓതുന്നു. റമദാനിൽ വിത്ർ പകുതിയായതിന് ശേഷമുള്ള വിത്റുകളിൽ ഇതുപോലെ ഖുനൂത്ത് ഓതൽ സുന്നത്തുണ്ട്. പിന്നെ നമ്മൾ ഖുനൂത്ത് ഓതുന്നത് നാസിലത്തിൻ്റെ ഖുനൂത്താണ്. വിപത്തുകൾ ഇറങ്ങുമ്പോൾ എല്ലാ ഫർദ് നിസ്കാരങ്ങളിലും ഖുനൂത്ത് ഓതൽ സുന്നത്തുണ്ട്. അവിടെ സുബ്ഹി എന്ന് കണക്കില്ല. ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്ന വേളയിലൊക്കെ ജുമുഅക്കൊക്കെ ഖുനൂത്ത് ഓതിയത് നമുക്ക് പലർക്കും ഓർമ്മയുണ്ടാകും. അപ്പോൾ ഈ ഖുനൂത്ത് അബാദ സുന്നത്തിൽപ്പെട്ടതാണ്. ഖുനൂത്ത് നിസ്കാരത്തിൽ രണ്ട് തരം സുന്നത്തുകളാണുള്ളത്. ഒന്ന് ഹൈആത്ത് സുന്നത്ത്, മറ്റൊന്ന് അബ്ആദ് സുന്നത്ത്. ഹൈആത്ത് സുന്നത്ത് എന്ന് പറഞ്ഞാൽ അത് നഷ്ടപ്പെട്ടാൽ പിന്നെ വീണ്ടെടുക്കാൻ കഴിയില്ല, അത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഉദാഹരണത്തിന് എല്ലാ ഫാത്തിഹയ്ക്ക് മുമ്പും അഊദ് ഓതൽ സുന്നത്തുണ്ട്, പക്ഷെ ഒരാളത് ഓതിയില്ല, അപ്പോൾ ആ കൂലി അവന് കിട്ടൂല, അത്രയേ ഉള്ളൂ. അത് ഇനി വീണ്ടെടുക്കാൻ മാർഗമൊന്നുമില്ല. അതുപോലെ ഓരോ നാല് റക്കായത്തുള്ള നിസ്കാരത്തിൽ ആദ്യത്തെ രണ്ട് റക്കായത്തിൽ സൂറത്ത് ഓതൽ സുന്നത്തുണ്ട്. അതൊരാൾ ഓതിയില്ല എങ്കിൽ ആ കൂലി അവന് കിട്ടൂല, അത്രയേ ഉള്ളൂ. ഇനി അത് വീണ്ടെടുക്കാൻ മാർഗമൊന്നുമില്ല. ഇങ്ങനെയുള്ള സുന്നത്തുകൾക്കാണ് ഹൈആത്ത് സുന്നത്ത് എന്ന് പറയുന്നത്. എന്നാൽ ചില സുന്നത്തുകൾ നഷ്ടപ്പെട്ടു പോയാൽ അത് സഹ്വിൻ്റെ സുജൂദ് ചെയ്ത് പരിഹരിക്കാൻ പറ്റും. അതിനാണ് അബ്ആദ് സുന്നത്ത് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ആദ്യത്തെ അത്തഹിയാത്ത് ഒരാൾ മറന്നു മൂന്നാമത്തെ റക്കായത്തിലേക്ക് എണീറ്റ് പോയാൽ അദ്ദേഹം ഇനി മടങ്ങിപ്പോകാൻ നിർവാഹമില്ല. കാരണം ഫർദുമായി ബന്ധപ്പെട്ടതുകൊണ്ട് പിന്നെ സുന്നത്തിലേക്ക് മടങ്ങിപ്പോകരുത്. രണ്ടാമത്തെ റക്കായത്തിൽ അത്തഹിയാത്ത് ഇരിക്കാൻ മറന്നിട്ട് അങ്ങനെ എണീറ്റ് മൂന്നിലേക്ക് അങ്ങോട്ട് പോയി. അങ്ങനെ മൂന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ അത്തഹിയാത്തിലേക്ക് മടങ്ങരുത്. അങ്ങനെ അത്തഹിയാത്ത് സുന്നത്താണ്. ഫർദുമായി ബന്ധപ്പെട്ട ആൾ പിന്നെ സുന്നത്തിലേക്ക് മടങ്ങരുത്. പക്ഷെ അയാൾക്ക് വേണമെങ്കിൽ സഹവിൻ്റെ സുജൂദ് ചെയ്ത് അത് പരിഹരിക്കാൻ പരി പരിഹരിക്കാൻ പറ്റും എന്നതുപോലെയാണ് നമ്മളെ ഖുനൂത്ത് എന്ന് പറയുന്നത്. ഒരാൾ സുബഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതിയില്ല, മറന്നു ഓതിയില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം ഓതിയില്ല. സുബഹി അയാൾ രാവിലെ നിസ്കരിച്ചില്ല, പിന്നെ ഖളാ കൂട്ടുന്നത് ഉച്ചക്കാണ്. അപ്പോൾ ആൾക്കാർ കാണുമ്പോൾ ഒരു മോശമല്ലേ, ഖുനൂത്ത് ഇപ്പോൾ സുബഹി നിസ്കരിക്കാത്ത ആളാന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ പറ്റുക? അപ്പോൾ ജനങ്ങൾ കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം മൂപ്പർ ഖുനൂത്ത് ഒഴിവാക്കി. എന്നാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ സഹവിൻ്റെ സുജൂദ് ചെയ്ത് മനഃപൂർവ്വമാണെങ്കിലും അത് പരിഹരിക്കാം.
അപ്പം അങ്ങനെ ഒഴിവാക്കിയാൽ പരിഹരിക്കാൻ പറ്റുന്ന സുജൂദ സുന്നത്താണ് ഖുനൂത്ത് എന്ന് പറയുന്നത്. അത് സുബഹി നിസ്കാരത്തിലായാലും മനഃപൂർവ്വം ഒഴിവാക്കിയാൽ അല്ലെങ്കിൽ മറന്ന് ഒഴിവാക്കിയാൽ സഹവിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. വിത്തറിലായാലും വിത്തറിന് റമദാനാകുമ്പോൾ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന് തുടക്കം മുതലേ ഉള്ള പ്രത്യേകതയാണ്, അതാണ് വിത്തറിലെ ജമാഅത്ത്. റമദാനിൽ മാത്രം ജമാഅത്തായിട്ട് വിത്തർ നിസ്കരിക്കൽ സുന്നത്താണ്. അല്ലാത്തപ്പോഴും നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ ജമാഅത്തായി നിസ്കരിക്കൂല. വിത്തർ റമദാനിൽ മാത്രം ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്താണ്, അതതിൻ്റെ തുടക്കം മുതലേ ഉണ്ട്. അതേസമയം ഖുനൂത്ത് എന്ന് പറയുന്നത് അത് റമദാൻ പകുതിയായതിന് ശേഷം ആണ് ഖുനൂത്തിലെ വിത്തറിലെ ഖുനൂത്ത് സുന്നത്താവുന്നത്. അപ്പം ആ സുന്നത്ത് ഒഴിവാക്കിയാൽ സഹവിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഒരാളിനി മനഃപൂർവ്വം ഒഴിവാക്കി എന്ന് കരുതി അവൻ്റെ നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നിസ്കാരം ശരിയാകാതിരിക്കൂല, പിന്നെ നിസ്കാരം അപൂർണമാണ്. കാരണം അബാദ സുന്നത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇപ്പം ഹജ്ജിൽ രണ്ട് സൈസ് ഫർളുകളുണ്ട്. ഒന്ന് വാജിബ്, അതുപോലെ ഫർള്, ഇങ്ങനെ രണ്ടെണ്ണം. ഈ വാജിബാത്ത് എന്ന് പറയുന്നതും ഫർള് തന്നെയാണ്. പക്ഷേ ആ വാജിബാത്തുകൾ ഒഴിവാക്കിയാൽ നമുക്ക് അറവ് നടത്തിയിട്ട് പരിഹരിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഫർളുകളെയാണ് ഫുഖഹാ പിന്നീട് വാജിബാത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു വേറെ ഒരു ഇനമാക്കി മാറ്റി തിരിച്ചത്. ഷാഫി മദ്ഹബിൽ വാജിബ് ഫർള് എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്. പക്ഷെ ഹജ്ജിൽ മാത്രം അത് രണ്ടായി തരംതിരിയുന്നുണ്ട്. ഹനഫി മദ്ഹബിൽ വാജിബെന്ന് വേറെ, ഫർളെന്ന് വേറെ. എല്ലാ വിഷയങ്ങളിലും അവർക്ക് അങ്ങനെയാണ്. ഷാഫി മദ്ഹബിൽ വാജിബ് എന്ന് പറഞ്ഞാലും ഫർദ് എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. പക്ഷെ ഹജ്ജിൻ്റെ വേളയിൽ അത് രണ്ടാക്കുന്നുണ്ട്. കാരണം ചില വാജിബുകൾ നഷ്ടപ്പെട്ടാൽ പിന്നീട് അറിവിലൂടെ അത് പരിഹരിക്കാൻ പറ്റും. അങ്ങനെ പരിഹരിക്കാൻ പറ്റാത്ത ഫർളുകൾ ഫർളായിട്ടെണ്ണും, പരിഹരിക്കാൻ പറ്റുന്ന ഫർളുകളെ വാജിബാത്ത് എന്ന് പറഞ്ഞിട്ടെണ്ണും. പറഞ്ഞുകൊണ്ട് വരുന്നത് ഇതുപോലെയാണ് സുന്നത്തിൻ്റെ വിഷയത്തിൽ അബ്ആദ് സുന്നത്ത്. മറന്നോ മനഃപൂർവമോ നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് അത് സഹവിൻ്റെ സുജൂദ് ചെയ്തിട്ട് പിന്നീട് പരിഹരിക്കാൻ പറ്റും. പക്ഷെ ആ കുനൂത്തിനെ കുറിച്ച് ഇന്നിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം അതല്ല. കുനൂത്തിൽ കുനൂത്ത് എന്ന് പറയുന്നത് മൂന്ന് പാർട്ടാണ്. ഇനിയാണ് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. വ്യാപകമായി ഓതുമ്പോൾ ഇവിടെ നല്ല എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കുനൂത്തിൽ ഒന്നാമത്തെ ഭാഗം ദുആ, അതേതാ? അല്ലാഹുമ്മ ഹദിനി ഫീമൻ.
ഹദൈത്, അല്ലാഹുവേ നീ സന്മാർഗത്തിലാക്കിയവരുടെ കൂട്ടത്തിൽ എന്നെയും നീ സന്മാർഗത്തിലാക്കണം. വആഫിനി ഫീമൻ ആഫൈത്, നീ സൗഖ്യം നൽകുന്നവരുടെ കൂട്ടത്തിൽ എനിക്കും നീ സൗഖ്യം നൽകണം. വതവല്ലനി ഫീമൻ തവല്ലൈത്, നീ ഏറ്റെടുത്തവരുടെ കൂട്ടത്തിൽ എന്നെയും നീ ഏറ്റെടുക്കണം. വബാരിക് ലീ ഫീമാ അഅതൈത്, നീ നൽകിയതിൽ നീ നൽകിയതിലൊക്കെയും എനിക്ക് നീ ബറക്കത്ത് ചെയ്യണം. വഖിനി ശർറ മാ ഖദൈത്, നീ വിധിച്ച വിധികളിൽ മോശമായ വിധികളെ തൊട്ട് എന്നെ നീ കാക്കണം. ഇത്രയും ഭാഗം ദുആയാണ്. അപ്പൊ ഇമാം ദുആർക്കും മഅ്മൂമീങ്ങൾ ആമീൻ പറയും, അത് തന്നെയാണല്ലോ ശരി. പിന്നീടുള്ള ഭാഗം ഫഇന്നക തഖ്ളി വലാ യുഖ്ളാ അലൈക വഇന്നഹു ലാ യദില്ലു മൻ വാലൈത വലാ യഇസ്സു മൻ ആദൈത തബാറക്ത റബ്ബനാ വതആലൈത ഫലകൽ ഹംദു അലാ മാ ഖദൈത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇത്രയും ഭാഗം ഫഇന്നക, ഫ ഉണ്ട് അവിടെ. ഫഇന്നക തഖ്ളി മുതൽ നമ്മളിപ്പോൾ ഓതിയ വഅതൂബു ഇലൈക്ക് വരെ സനാ എന്നാണ് പറയാ. ഒന്ന് ദുആ, പിന്നെ സനാ. സനാ എന്ന് പറഞ്ഞാൽ പടച്ചവനെ പുകഴ്ത്തുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ഭാഗം ഇമാം ദ്വാരക്കും നമ്മൾ ആമീൻ പറയും. ഇനി രണ്ടാമത്തെ ഭാഗം ഫൈന്നക തഖ്ലി മുതൽ ഇമാമും വേണം ചെല്ലുക, മൗമൂമിങ്ങളും വേണം ചെല്ലുക. പക്ഷെ മൗമൂമിങ്ങൾ ചെല്ലുമ്പോൾ പതുക്കെ ചെല്ലണം, ഇതാണ് നിയമം. സാധാരണയിൽ മൗമൂമിങ്ങൾ എല്ലാവരും കൂടി ചെല്ലുമ്പോൾ അത് ഉറക്കയായി പോകുന്നുണ്ട്. അപ്പം മൗമൂമിങ്ങളും ഫാത്തിഹ ഓതുന്നുണ്ടല്ലോ, പക്ഷെ ആ ഫാത്തിഹ നമ്മളെല്ലാവരും കേൾക്കലുണ്ടോ? ഇല്ല. ഇപ്പൊ സുബൈ പിന്നെ അസർ നിസ്കാരത്തിലും ളുഹർ നിസ്കാരത്തിലൊക്കെ നമ്മൾ സൂറത്ത് ഓതൂലേ, ഫാത്തിഹ ഓതും സൂറത്ത് ഓതും, നമ്മളാരെയും കേൾക്കുന്നുണ്ടോ? ഇല്ല. ഇതേപോലെ ആ ഫാത്തിഹ ഓതുന്ന സ്ഥാനത്താണ് ഫൈനക തഖ്ദീ വലാ യുഖ്ളാ അലൈക് എന്ന് പറഞ്ഞാൽ അത്രയും ഭാഗം മൗമൂമിങ്ങളും ഓതണം, പക്ഷെ അവരുടെ ശബ്ദം പുറത്തേക്ക് കേൾക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഓതുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒഴുക്കിൽ ഇമാമിൻ്റെ ഒഴുക്കിൽ ഇങ്ങനെ ആമീൻ പറഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ പിന്നെ ഫൈനക തഖ്ദീ മുതൽ നമ്മളും ഇമാമ് ചെല്ലുന്നത് പോലെ തന്നെ ഫൈന്നക തഖ്ദീ വലാ യുഖ്ളാ അലൈക വഇന്നഹു ലാ യദില്ലു മൻ വാലൈത എന്ന് പറഞ്ഞ് ഉറക്കെ ചെല്ലാറാണ് പതിവ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ദുആയുടെ ഭാഗം ഇമാമിനോടൊപ്പം നമ്മൾ ഉറക്കെ ആമീൻ പറയാ. പിന്നീടുള്ള ഭാഗം ഇമാമിനോടൊപ്പം ചെല്ലുക, പക്ഷെ പതുക്കെ ചെല്ലുക. പിന്നീട് രണ്ടാം ഒരു ഇപ്പം രണ്ട് ഭാഗം കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ഭാഗം എന്ന് പറഞ്ഞത് സലാത്ത് സലാം. നബിതങ്ങളുടെ പേരിലും ആലിൻ്റെ പേരിലും സഹാബത്തിൻ്റെ പേരിലും സ്വലാത്ത് ചെല്ലാനുള്ള അവസരമാണ് ഇനി. ആ സ്വലാത്തിനെ കുറിച്ച് മഹാന്മാരായ ഫുഖഹാ പറയുന്നത്, സ്വലാത്ത് മഅ്മൂമിങ്ങൾ ഇമാമിനോടൊപ്പം ചൊല്ലും വേണം, അവസാനം ആമീൻ പറയും വേണം.
അപ്പോൾ ഒന്നാമത്തേൽ ആമീൻ മാത്രം പറയാം, രണ്ടാമത്തേൽ പതുക്കെ ചൊല്ലുക, മൂന്നാമത്തേൽ ചൊല്ലും ചെയ്യുക, ആമീൻ പറയുകയും ചെയ്യുക. അപ്പോൾ മൂന്ന് രൂപയായി. ഒന്നാമത്തത് ദുആ, അത് ഇമാമിങ്ങനെ ദുആർക്കും നമ്മൾ ഉറക്കം ആമീൻ പറയണം. രണ്ടാമത്തത് സനാ, അത് ഇമാമിനോടൊപ്പം നമ്മളും ചൊല്ലണം, പക്ഷേ മഅ്മൂമിങ്ങൾ പതുക്കെ ചൊല്ലണം. മൂന്നാമത്തെ ഭാഗം സ്വലാത്തും സലാമും, അത് ഇമാമിനോടൊപ്പം നമ്മൾ ചൊല്ലും വേണം, അതുപോലെ ആമീൻ പറയും വേണം. ഇതാണ് ആ വിഷയത്തിലുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറയും റബ്ബി ഗഫിർ വർഹം വ അൻത ഖൈറുർ റാഹിമീൻ. അത് മഹാനായ ഇമാം റുഇയാനി റളിയല്ലാഹു അൻഹു തൻ്റെ ബഹറിൽ രേഖപ്പെടുത്തിയത് കാണാം. അത് വർദ്ധിപ്പിക്കൽ നല്ലതാണ് എന്ന്. അതടിസ്ഥാനത്തിൽ ചില പള്ളികളിലൊക്കെ, നമ്മുടെ നാട്ടിലൊക്കെ വ്യാപകമായിട്ടുണ്ട്, മലബാറിലൊക്കെ ചില പള്ളികളിൽ ഈ റബ്ബി ഗഫിർ വർഹം എന്ന് കാണുന്നില്ല. കുഴപ്പമില്ല, എന്നാലും പറയുന്നവർക്കത് പറയാൻ പറയുന്നത് നല്ലതാണ് എന്ന് മഹാനായ റുഇയാനി ഇമാം പറയുന്നു. അങ്ങനെ ആ ഭാഗവും നമ്മൾ ചെല്ലും. പക്ഷേ റബ്ബി ഗഫിർ വർഹം വ അൻത ഖൈറുർ റാഹിമീൻ എന്ന് പറയുന്നത് ഖുർആനിലെ ഒരു ആയത്താണ്, ഖുർആനിലെ ഒരു ആയത്താണ്. അതുകൊണ്ട് ആയത്തുകളും ഹദീസുകളൊക്കെ നമ്മൾ വരുമ്പോൾ പ്രാ പ്രാർത്ഥനയിൽ ആയത്തുകളിൽ വന്ന പ്രാർത്ഥനകൾ അതുപോലെ തന്നെ പറയുന്നതാണ് നല്ലത്. അതുകൊണ്ട് സാധാരണ ഇപ്പം ഇഹ്ദിനി എന്ന് ഖുനൂത്ത് ഒറ്റക്കാണെങ്കിൽ അല്ലാഹുമ്മ ഇഹ്ദിനി എന്ന് നമ്മൾ പറയാം. അല്ലാഹുമ്മ ഇഹ്ദിനി വആഫിനി വതവല്ലനി വബാരിക്ലി വഖിനി ഒക്കെ അടിക്കാണ്. എനിക്ക് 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 എന്നാ പറയണം. അതേസമയം ഇമാമാകുമ്പോൾ വഹ്ദിന വആഫിന വഖിന വബാരിക് ലന, ഇങ്ങനെയെല്ലാം മേലോട്ടാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾക്ക്. ഒന്ന് സിംഗുലറാണ്, മറ്റൊന്ന് പ്ലൂരലാണ്, ബഹുവചനമാണ് ഏകവചനമാണ്. പറഞ്ഞുകൊണ്ടുവരുന്നത് അപ്പൊ ഈ ആയത്തിന്റെ അവസാനത്തെ ഈ ആയത്ത് ഖുർആനിൽ റബ്ബി ഗ്ഫിർ വർഹം വ അൻത ഖൈറുർ റാഹിമീൻ, പടച്ചവനെ എനിക്ക് കാരുണ്യം ചെയ്യണം. റബ്ബി എന്ന് പറഞ്ഞാൽ എൻ്റെ രക്ഷിതാവേ, ഇഗ്ഫിർ എനിക്ക് നീ പൊറുക്കണം, വർഹം കാരുണ്യം ചെയ്യണം. അപ്പൊ അവിടെ ഏകവചനമായിട്ട് ഖുർആനിൽ വന്നതുകൊണ്ട് ഇമാമും നിസ്കരിക്കുക ഇമാമായി നിൽക്കുന്ന ആളും ആ ഏകവചനത്തിൽ തന്നെയാണ് പറയാ. അതുകൊണ്ട് മഅ്മൂമിങ്ങളും അത് പറയുകയും വേണം, ആമീൻ ചൊല്ലുകയും വേണം. നമുക്ക് ഖുനൂത്ത് ഓതാത്ത ഒരു പള്ളിയിൽ നമ്മൾ എത്തിപ്പെട്ടു. നമ്മൾ ഏർവാടിയിലേക്ക് സിയാറത്തിന് പോവുകയായിരുന്നു. ആ ഭാഗത്തൊക്കെ ഹനഫിക്കാരാണല്ലോ, അവർക്ക് ഖുനൂത്ത് സുന്നത്തില്ല. അപ്പോൾ നമ്മളൊരു പള്ളിയിലെത്തിയപ്പോൾ ആ ഇമാം ഖുനൂത്ത് ഓതുന്നില്ല. എന്നാൽ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെറിയ ഒരു ഖുനൂത്ത് കൊണ്ടുവരണം. സാധാരണ നമ്മൾ ഓതുന്ന അല്ലാഹുമ്മ ഹദിനി തുടങ്ങിയാൽ അവനെ പൂർത്തിയാക്കാൻ നേരമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ചെറിയ ഒരു ആയത്ത്, ആയത്താണെന്ന് ഉദ്ദേശിച്ചുകൊണ്ടല്ല, പിന്നെ അതൊരു ദുആയാണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അവിടെ കൊണ്ടുവരിക. അപ്പം നമ്മൾ റബ്ബനാ ലക്കൽ ഹംദു മിൽഉ സമാവാതി എന്നാ ദിക്ർ ചൊല്ലിയിട്ട് റബ്ബി ഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയാൽ, ഞാൻ ഓതുന്ന ഖുനൂത്താണെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഈ ഒരു ദ്വാ ദ്വാരക്ക പറ്റുമെങ്കിൽ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വാലിഹി വസഹബിഹി വസല്ലം എന്നും കൂടി പറഞ്ഞിട്ട് ഇമാമിനോടൊപ്പം ഒന്നാമത്തെ സുജൂദ് നമുക്ക് കിട്ടിയാൽ ഖുനൂത്തിന്റെ കൂലി നമുക്ക് കിട്ടി. ഇമാമ് ആ ഒന്നാമത്തെ സുജൂദിൽ നിന്ന് എണീറ്റാൽ പിന്നെ നമ്മൾ ഇനി താമസിപ്പിക്കുന്നത് കറാഹത്താണ്. ഇടയിലെ ഇരുത്തത്തിലേക്ക് വന്നിട്ട് ഇമാമ സുജൂദിലേക്ക് പോയാൽ നമ്മുടെ നിസ്കാരം ബാത്തിലാവുകയും ചെയ്യും. കാരണം കാരണമില്ലാതെ രണ്ട് റുക്കുനുകൾ ഇമാം ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ ഹനഫി ഇമാമിനോട് തുടരുമ്പോൾ സ്വാഭാവികമായും അയാൾ ചെയ്യുന്നത് പോലെ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ താമസിപ്പിക്കാൻ പാടില്ല. എന്നാൽ നമുക്ക് ചെറിയ രൂപത്തിൽ ഈ ഒരു ദുആ കൊണ്ടുവന്നിട്ട് ഖുനൂത്ത് ഓതുകയും ചെയ്യാം. ഇനി ഖുനൂത്ത് ഓതിയാലും ശരി ഇല്ലെങ്കിലും ശരി, സുബഹിയിൽ ഇമാമിനോട് ഹനഫി ഇമാമിനോട് തുടരുമ്പോഴൊക്കെ സഹവിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. കാരണം ഇമാമിൻ്റെ മറവി, ഇമാം ഉപേക്ഷിക്കുന്ന കാര്യം ഒക്കെ മഅ്മൂമിനെയും ബാധിക്കും. അതുകൊണ്ട് ഇമാമ് കുനൂത്ത് ഓതാത്തത് കൊണ്ട്, എന്നാൽ അയാൾ ഹനഫിക്കാരനാണ്, അയാൾ കുനൂത്ത് ഓതൂലല്ലോ. നമ്മൾ ഇമാമ് സലാം വീട്ടിയതിന് ശേഷം നമ്മൾ കുനൂത്ത്, ഇനി ചെറിയൊരു കുനൂത്ത് നമ്മൾ കൊണ്ടുവന്ന് ഒന്നാമത് സുജൂദിൽ തന്നെ ഇമാമിനോടൊപ്പം നമ്മൾ നിർവഹിച്ചിരുന്നു. എന്നാൽ പോലും ഇമാമ ചെയ്യാത്തത് കൊണ്ട് നമുക്ക് സഹവിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണെന്ന് മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തുകയാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഖുനൂത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നു. പറഞ്ഞതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ഒരു പോയിന്റ്, സാധാരണ നമ്മൾ ഓതുന്ന ഫൈനക തഖ്ലീ വലാ യുഖ്ളാ അലൈക മുതൽ ഉച്ചത്തിലാണ് സാധാരണ മഅ്മൂമിങ്ങൾ ചെല്ലാറുള്ളത്. എവിടെ പോയാലും അങ്ങനെ കേൾക്കാറുള്ളത്. അതാ ആവേശത്തിൽ ഇങ്ങനെ ഒന്നിച്ച് വരുമ്പോൾ ശബ്ദം കൂടിപ്പോവുകയാണ്. എന്നാൽ നമ്മളെല്ലാവരും ഫാത്തിഹ ഓതാറുണ്ട്, പക്ഷേ ഫാത്തിഹ നമ്മളാരും കേൾക്കാറില്ല. ഇതുപോലെ തന്നെയാണ് ഖുനൂത്ത് ഓതേണ്ടത്. ആ സമയം വരുമ്പോൾ നമ്മൾ പതുക്കെ ഓതുകയാണ് വേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഉപകാരപ്രദമായ വിജ്ഞാനങ്ങൾ ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ അമലും ഞങ്ങളുടെ ഇൽമും ഞങ്ങളുടെ ദുആയും ഞങ്ങളുടെ മറ്റ് കർമ്മങ്ങളെല്ലാം ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനെ. വരുന്ന പോരായ്മകൾ നിന്റെ മഹതായ ഫളല് കൊണ്ട് ഞങ്ങൾക്ക് നീ പരിഹരിച്ചു തരണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾക്കൊരുപാട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാനും തഖ്വയും നീ വർദ്ധിപ്പിച്ചു നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ഈ മഗ്ഫിറത്തിൻ്റെ പത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.